Hi friends, paru's vlog പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നമ്മൾ റോഡ് സൈഡിൽ നിന്ന് മാത്രം കുടിച്ചിട്ടുള്ള കരിമ്പിൻ ജ്യൂസ് അതേ ടേസ്റ്റിലും വളരെ എളുപ്പത്തിലും വീട്ടിൽ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഞാനിത് ഫസ്റ്റ് ടൈമാണ് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത്. നല്ല വളരെ ടേസ്റ്റി ആയിരുന്നത്. നിങ്ങളെൻ്റെ ചാനൽ ഇത് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്ന് നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് ഞങ്ങളുടെ വീട്ടിൽ തന്നെയുള്ള കരിമ്പ് തന്നെയാണ് വെട്ടിയെടുത്തിട്ടുള്ളത്. സാധാരണ ഇത് കഴിക്കാൻ മാത്രമേ എടുക്ക എടുത്തിട്ടുള്ളൂ. ഈ ജ്യൂസ് അടിക്കാൻ ഫസ്റ്റ് ടൈമാണ് ഇത് എടുക്കുന്നത്. ഇത് ഒരുപാട് അങ്ങ് മൂത്ത കമ്പൊന്നുമല്ല, ഇത് അത്യാവശ്യം ഒരു പിഞ്ച് തന്നെയാണ്. അതിനെ ഒരു ഇതുപോലത്തെ ഒരു ചെറിയൊരു കഷ്ണം നമുക്കൊന്ന് വെട്ടിയെടുക്കാം. ഇത് ഒരുപാട് മധുരമൊന്നുമുള്ള കരിമ്പല്ല. ഇനി ഇതിനെ ചെറിയ ചെറിയ പീസാക്കി എടുക്കണം. ഇതുപോലെ ഒന്ന് വെട്ടി ഇതിനെ ഇതിൻ്റെ തോട്ട് അതിൻ്റെ തോട് മാറ്റിയിട്ട് അതിൽ നിന്ന് രണ്ട് ഇതുപോലെ കരിമ്പ് നമുക്ക് ഇതുപോലെ ഒന്ന് അടർത്തിയെടുക്കണം. അതുപോലെ എല്ലാം അടർത്തിയെടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഒന്ന് കഴുകിയെടുക്കണം. ഇത് കഴുകിയെടുത്തിട്ടുണ്ട്. രണ്ട് ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കഴുകിയെടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ട നാരങ്ങയാണ്. ബാക്കിയെല്ലാം ചേർക്കുന്ന സമയത്ത് പറയാം. ആദ്യം ഈ കരിമ്പ് മാത്രം നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്ത് ഒന്ന് ചതച്ചെടുക്കണം. ആദ്യം ഒന്ന് ഏതാണ്ട് ഇതുപോലെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇതിലോട്ടിനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിന് പകരം ഐസ് ക്യൂബ്സ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാൻ ഇപ്പോൾ സാധാരണ വെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇട്ടെടുത്തിട്ടുണ്ട്. പിന്നെ ആ നാരങ്ങ ഉണ്ടല്ലോ, ആ ഒരു നാരങ്ങയും കൂടെ നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് ഒഴിക്കാം. പിന്നെ ഒരു ഒരല്പം ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് അടിച്ചെടുത്ത്, അപ്പോൾ മധുരം കുറച്ച് കുറവായിരുന്നു, അപ്പോൾ കുറച്ചുകൂടെ മധുരം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ചുകൂടെ വെള്ളവും കൂടെ ഒഴിച്ച് നന്നായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഈ മധുരം ഇടയ്ക്ക് നോക്കണം, എല്ലാ കരിമ്പിനും ഒരേ മധുരമല്ല. ചില കരിമ്പിന് നല്ല മധുരമായിരിക്കും, പഞ്ചസാര ചേർക്കേണ്ടി വരില്ല. പക്ഷേ ഇതിന് പൊതുവേ മധുരം കുറവായിരുന്നു. അത് നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ആ പിഴിഞ്ഞെടുത്ത ആ ചണ്ടി ഉണ്ടല്ലോ, അതൊന്നുകൂടെ നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്ത് കുറച്ചുകൂടെ നമുക്ക് നീരെടുക്കാം. അതിനും കുറച്ചുകൂടെ പഞ്ചസാരയും വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് അത് നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുക്കാം. അതിൻ്റെ സത്ത് മുഴുവനും നമുക്ക് അടിച്ചെടുക്കാം. അതും ഇതുപോലെ ഒരു അരിപ്പയിൽ അരിച്ചെടുക്കണം. എല്ലാം അരിച്ചെടുത്തിട്ടുണ്ട്. ഇതൊന്നുകൂടെ അരിച്ചെടുക്കണം, അതിൻ്റെ ആ തരിതരിപ്പൊന്ന് മാറാൻ വേണ്ടിയിട്ട്. നല്ല വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ കരിമ്പിൻ ജ്യൂസ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. വീട്ടിലൊക്കെ കരിമ്പ് ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം, അല്ലെങ്കിൽ വാങ്ങിക്കാനും കിട്ടും. ഒരു പ്രാവശ്യം ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു ഡ്രിങ്ക്സാണ്. വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ thank you for watching.